നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് ഇസ്രായേൽ. എങ്ങനെയെങ്കിലും ഹമാസിനെ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ സേനയുടെ ശ്രമമൊക്കെയും. അതിനായി ഇപ്പോൾ പലസ്തീനുകളെ അവർക്കെതിരെ തിരിക്കാനുള്ള തന്ത്രവുമായാണ് ഇസ്രായേൽ വന്നിരിക്കുന്നത്. ഹമാസിനെതിരെയുള്ള അല്ലെങ്കിൽ ഹമാസ് ക്രൂരന്മാരാണെന്ന് ചിത്രീകരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ലഘുരേഖകൾ വിതരണം ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഹമാസിനെ തകർക്കാൻ ഗാസയിലെ ജനങ്ങളെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അധിനിവേശ സേന. ഗാസയിൽ ലഘുരേഖകൾ എയർ ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗാസയിലെ ദുരിതത്തിന് കാരണം ഹമാസ് ആണെന്ന് കുറ്റപ്പെടുത്തിയാണ് ഇത്തവണ ലഘുരേഖകൾ വ്യോമമാർഗം വിതരണം ചെയ്തത്. ഭക്ഷണവും വെള്ളവുമില്ലാതെ പൊറുതിമുട്ടുന്ന ഗാസയിലെ ജനങ്ങളോട് ദരിദ്രർക്ക് ഭക്ഷണം നൽകാനും നന്നായി സംസാരിക്കാനും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ലഘുരേഖകൾ ഗാസയിൽ വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തുന്ന ലഘുരേഖകളും എയർ ഡ്രോപ്പ് ചെയ്തത്. അറബിയിലുള്ള നൂറുകണക്കിന് ലഘുരേഖകളാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആകാശമാർഗം വിതരണം ചെയ്തത്. ഗാസയുടെ നാശത്തിനും മാനുഷിക ദുരിതത്തിനും കാരണം ഹമാസ് ആണെന്നാണ് ലഘുരേഖയിൽ പറയുന്നത്. ഹമാസ് നേതാക്കന്മാരുടെ ചിത്രവും ലഘുരേഖയിലുണ്ട്. ഒരു വശത്ത് ഗാസയിലെ തകർന്ന വീടിൽ ഇഫ്താർ ടേബിളിൽ ഇരിക്കുന്ന പലസ്തീൻ കുടുംബത്തിന്റെയും മറുവശത്ത് സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്ന ഹമാസ് നേതാക്കളുടെയും വ്യാജ ചിത്രങ്ങളും പുറംചട്ടയിൽ ചേർത്തിട്ടുണ്ട്. പലസ്തീനുകളെ മാനസികമായി തളർത്തുക, ഹമാസ് വിരുദ്ധ മനോഭാവം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് ഇസ്രായേൽ സേന ലഘുലേഖ വിതരണം ചെയ്തത്. ഗാസക്കാർക്കിടയിലേക്ക് കഴിഞ്ഞ ദിവസം എയർ ഡ്രോപ്പ് ചെയ്ത ലഘുലേഖയിൽ ദരിദ്രർക്ക് ഭക്ഷണം നൽകാനും ദയയോടെ സംസാരിക്കാനുമാണ് ആവശ്യപ്പെട്ടിരുന്നത്. അറബിയിലുള്ള ലഘുലേഖയിൽ റമദാൻ അലങ്കാര വിളക്കുകളുടെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വന്നത്. പലസ്തീനുകളെ ഇസ്രായേൽ മാനസികമായി പീഡിപ്പിക്കുകയാണ് ഇത്തരം നടപടികളിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്നാണ് പലസ്തീൻ മാധ്യമപ്രവർത്തകൻ ഹെബ്ജമാൽ വിമർശിച്ചത്. തീർച്ചയായും ഇത് അവരുടെ കുതന്ത്രമാണ് ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി. ഗാസയിൽ അത്രയും ആക്രമണം അഴിച്ചുവിടുകയും മുപ്പതിനായിരത്തിലധികം സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കുകയും ഇപ്പോൾ കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്യുന്ന ഇസ്രായേലാണ് ഗാസ ദുരിതത്തിന് ഹമാസ് ആണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളതും പലസ്തീനുകളെ ഹമാസിനെതിരെ തിരിക്കാൻ ശ്രമിക്കുന്നതും. ഒരു പക്ഷേ ഇസ്രായേലിന്റെ ഈ ലഘുലേഖ കണ്ട് ഹമാസിനെതിരെ ജനങ്ങൾ തിരിയുമെന്നും അതുവഴി ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് സ്വപ്നമിട്ട് നടക്കുന്ന ഇസ്രായേലിന് പക്ഷേ വിമർശനങ്ങളാണ് നേരിടേണ്ടി വരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്തും ഇസ്രായേലിന് പിന്തുണ പലസ്തീനുകൾ കൊടുക്കില്ല. അവരുടെ ഉറ്റവരെയും ഉടയവരെയും വീടും നാടുമൊക്കെ ഇല്ലാതാക്കിയ ഇസ്രായേലിനോട് ഒരിക്കലും പലസ്തീനുകൾ പൊറുക്കുകയില്ല. ഹമാസ് ആണെന്ന് പറഞ്ഞ് കൊന്നൊടുക്കിയത് സാധാരണക്കാരെയാണ്. പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിന് ലഘുലേഖ പലസ്തീനുകൾ സ്വീകരിക്കുക? അതുമാത്രമല്ല, ഇസ്രായേലിന്റെ ഈ വാദങ്ങളൊന്നും പലസ്തീനുകൾ വിശ്വാസത്തിൽ എടുക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഹമാസ് പലസ്തീനുകൾക്കിടയിൽ അത്രയ്ക്കും വിശ്വാസ്യത നേടിയെടുത്തവരാണ്. ജനങ്ങളെ ആക്രമിക്കുകയും കൊന്നൊടുക്കുകയും ചെയ്യുന്നവർക്കെതിരെയാണ് ഹമാസ് പോരാടുന്നത്. അതിനാൽ ഹമാസിനെ ജനങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഈ നീക്കം തുടക്കത്തിലെ പൊളിഞ്ഞിരിക്കുകയാണ്. ഹമാസ് അത് പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. എന്തായാലും ഇസ്രായേലിന്റെ തന്ത്രം ഗാസ ജനങ്ങൾക്കിടയിൽ വില പോകില്ല എന്നതാണ് സത്യം. അതിനുവേണ്ടി എത്ര ലഘുലേഖ വിതരണം ചെയ്തിട്ടോ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ടോ ഒരു കാര്യവുമില്ല താനും. കാരണം യുദ്ധത്തിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്തണമെന്ന ആഗ്രഹം മാത്രമേ ഗാസ ജനങ്ങൾക്ക് ഇപ്പോഴുള്ളൂ.